ഹായ് ഹലോ welcome back സെറയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും ഗൗണല്ലേ നമ്മൾ കോംബോ ഓഫറായിട്ട് കൊണ്ടുവരല്. ഇന്ന് നല്ല അടിപൊളി രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ നമ്മൾ കോംബോ സെറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് സൽവാർ സെറ്റും അടിപൊളി പാറ്റേൺ ആണ്, അടിപൊളി മെറ്റീരിയലുമാണ്. ഒന്ന് വിചിത്ര സിൽക്കുമാണ്, ഒന്ന് രംഗോളിയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. S to double X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് രണ്ടും കോംബോ ആയിട്ട് കൊടുക്കുക, സിംഗിളായിട്ട് കൊടുക്കുക. അപ്പോൾ കോംബോ സെറ്റിന്റെ വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. നല്ല നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന രണ്ട് കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. അനാർക്കലി സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള സെറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത്തോളം വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. എം ടു ഡബിൾ എക്സലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അനാർക്കലി ഫ്ലെയർഡ് ടൈപ്പാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഷോളിലാണെങ്കിൽ നല്ല അടിപൊളി സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നുണ്ട്. എം ടു ഡബിൾ എക്സലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്ലെയിൻ കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ആ റേറ്റിനുള്ള അസലായിട്ടുള്ള മുതലുണ്ട് കേട്ടോ. വിസ്കസ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ വാഷ് കെയർ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് വിസ്കസ് ജോർജറ്റ്. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ടോപ്പ് പാൻറ്റ് ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ത്രിബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല ടോപ്പ് പാൻറ്റ് ദുപ്പട്ടയാണ്. ക്രഞ്ചിയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ക്രഞ്ചി ഫാബ്രിക് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല സൂപ്പർ ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള നല്ല ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല വർക്കുമാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടോപ്പ് പാൻറ്റ് ദുപ്പട്ട സെറ്റ് തന്നെയാണ്. അനാർക്കലി സെറ്റാണ്. എൽ ടു ഫോർ എക്സലാണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫെന്തി ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് പാൻറ്റ് ദുപ്പട്ട എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ ഇതും വന്നിരിക്കുന്നത്. നല്ല നാലഞ്ച് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ത്രീ എക്സലും ഫോർ എക്സലും എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കുള്ളതൊക്കെ മുതലുണ്ട് കേട്ടോ. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കും കൂടിയാണ്. Then വീണ്ടും വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട സെറ്റ് തന്നെയാണ്. സിനോണാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. എൽ ടു ത്രീ എക്സലാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Then വീണ്ടും വരുന്നത് നമ്മളൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്, സ്കേർട്ടും ഷർട്ടും. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയ മെറ്റീരിയലാണ്. എം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹിജാബ് ഉണ്ടായിരിക്കില്ല, ഷർട്ടും സ്കേർട്ടും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. Then വീണ്ടും വരുന്നത് നല്ലൊരു ലോങ് ഗൗണും വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഗൗണിൻ്റെ സ്ലീവിൻ്റെ അതേ പാറ്റേൺ ആണ് ദുപ്പട്ട വരുന്നത്. എസ് ടു ഫോർ എക്സ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫുൾ ലെങ്ത് ആണ്, ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഏത് കാലാവസ്ഥക്കും വെയർ ചെയ്യാൻ പറ്റുന്നതാണ് റിങ്കിൾ റയോൺ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സുമാണ്, മെറ്റീരിയലുമാണ്. ഫുൾ ലെങ്ത്ത് ഗൗണാണ് കേട്ടോ. Then വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി ഗൗണാണ്. ഗൗൺ ഓൺലി ആണ് കേട്ടോ, ഹിജാബ് ഉണ്ടായിരിക്കില്ല. ഹിജാബ് നമ്മുടെ ഈദ് പ്രമാണിച്ച് ഭയങ്കര ഒരു തിരക്ക് പിടിച്ച സമയമാണ്. അതുകൊണ്ട് എൽ ടു ഫോർ എക്സ് ആണ് കേട്ടോ ഇതിൻ്റെ സൈസസ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി ആണ് കേട്ടോ. ത്രെഡ് എംബ്രോ എംബ്രോയ്ഡറി ആണ് വരുന്നത്. ത്രീ എക്സലിലും ഫോർ എക്സലിലും extra one fifty rupees pay ചെയ്യേണ്ടി വരും. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫാബ്രിക് ആണ്. ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോടെയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രെഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കേട്ടോ. ഈദ് ഔട്ട്ഫിറ്റ് ആണ്. നല്ല ട്രെൻഡി മോഡലാണ്. നല്ല മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കുറേ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ലൊരു ക്ലാസി ലുക്ക് കിട്ടുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു അബായ ടച്ചുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഹിജാബ് ഉണ്ടായിരിക്കില്ല. ഹിജാബ് നമ്മുടെ ഈ ഇത് പ്രമാണിച്ച് തിരക്കായത് കാരണം കൊണ്ട് നമുക്ക് ഹിജാബിനെ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക, പേയ്മെൻറ്റ് ഇടുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഡെസ്പാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഫാബ്രിക് വേറെ ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിങ്ങൾക്ക് കാണാൻ കൂടി കിട്ടുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഹെവി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ലൊരു ഈദ് ഔട്ട്ഫിറ്റാണ്. അതുകൊണ്ട് തന്നെ ഈദിന് മുമ്പ് കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഫുള്ള് ലെങ്ത്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ, സി യു.